ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നുണ്ട്. അത് അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം അനുവദിച്ചു എന്നുള്ളതാണ്. അരവിന്ദ് കെജ്രിവാളിന് ഇനി ജയിലിൽ നിന്ന് പുറത്തിറങ്ങാം. നമുക്കറിയാം, മാസങ്ങളായി കെജ്രിവാൾ ജയിലിലാണ്. ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന വാർത്ത എന്നുള്ളത് അരവിന്ദ് കെജ്രിവാളിന് ഇപ്പോൾ ജാമ്യം ലഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. പ്രധാനപ്പെട്ട ഒരു വാർത്തയായി തന്നെ അത് പുറത്തു വരുന്നുണ്ട്. ജാമ്യ ഹർജി ഇന്ന് കോടതി പരിഗണിക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോൾ കെജ്രിവാളിന് ജാമ്യം ലഭിച്ച സാഹചര്യം എ എ പിക്ക് നിർണായകമാണ്, അരവിന്ദ് കെജ്രിവാളിന് നിർണായകമാണ്. E D C B I കേസുകളടക്കം നിരവധി കേസുകൾ ഫേസ് ചെയ്യുന്ന ഒരു നേതാവ് കൂടിയാണ് അരവിന്ദ് കെജ്രിവാൾ എന്നതിനോട് ചേർത്ത് വായിക്കണം. ഇതിനിടയിലാണ് ഇത്തരമൊരു തീരുമാനമെടുത്തത്. എം ജി മിഥുൻ ചേരുന്നു. മിഥുൻ, ഏറ്റവും പുതിയ വിവരങ്ങൾ.
രഞ്ജിത്ത്, ഏകദേശം നൂറ്റി അറുപത് ദിവസങ്ങൾക്ക് ശേഷം ജയിൽ മോചിതനാകുന്നു അരവിന്ദ് കെജ്രിവാൾ എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. പുറത്തേക്ക് വഴി തെളിയുന്നു. നേരത്തെ ജാമ്യം, ഇടക്കാല ജാമ്യം അനുവദിച്ചിരുന്നു എങ്കിൽ പോലും തന്നെ കർശന മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ടായിരുന്നു ആ ഒരു ജാമ്യ വ്യവസ്ഥ മുന്നോട്ട് കോടതി വെച്ചിരുന്നു എങ്കിൽ ഇപ്പോൾ മറ്റു മാനദണ്ഡങ്ങളൊന്നുമില്ലാതെ സ്വാഭാവിക ജാമ്യം ഇപ്പോൾ അരവിന്ദ് കെജ്രിവാളിന് സുപ്രീം കോടതി അനുവദിച്ചു നൽകിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും സുപ്രധാനമായിട്ടുള്ള വിവരം. സി ബി ഐ രജിസ്റ്റർ ചെയ്ത കേസിലാണ് ഇപ്പോൾ ജാമ്യം ലഭിച്ചിരിക്കുന്നത്. ഇന്ന് പ്രധാനമായും രണ്ട് ഹർജികളാണ് സുപ്രീം കോടതി പരിഗണിച്ചത്. ആ ഹർജികളുടെ വിധിയാണ് പുറപ്പെടുവിച്ചുകൊണ്ടിരിക്കുന്നത്. അല്പ പത്തരയോടുകൂടിയാണ് ഈ കേസ് സുപ്രീം കോടതി വിധി പറയാൻ ആരംഭിക്കുകയും ചെയ്തത്. അതിൽ പ്രോസിക്യൂഷനുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ കോടതി ചോദിച്ചു. സി ബി ഐയുടെ അഭിഭാഷകന് മുന്നിലേക്ക് ചീഫ് ജസ്റ്റിസ് ചോദിച്ച ചില ചോദ്യങ്ങളുണ്ടായിരുന്നു. അതായത് സി ബി ഐ ഫോളോ ചെയ്യുന്ന സെക്ഷൻ ഫോർട്ടി വൺ എ പ്രകാരമാണ് സി ബി ഐ ഈ ഒരു കേസിനെ ഫോളോ ചെയ്യുന്നത്. പക്ഷേ അത് ഇതിലെവിടെ ഏതെങ്കിലും തരത്തിൽ ലംഘിക്കപ്പെട്ടിട്ടുണ്ടോ എന്ന് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുമോ, അല്ലെങ്കിൽ അത് സംബന്ധിച്ച് ഏതെങ്കിലും തെളിവുകൾ സി ബി ഐയുടെ പക്കലുണ്ടോ, അത് കണ്ടെത്താൻ ഇതുവരെയും സാധിച്ചിട്ടുണ്ടോ എന്നടക്കമുള്ള ചോദ്യങ്ങൾ സുപ്രീം കോടതി സി ബി ഐ അഭിഭാഷകനോട് ചോദിച്ചു. പക്ഷേ അതിൽ കൃത്യമായ മറുപടി അല്ലെങ്കിൽ നൽകാൻ സി ബി ഐ അഭിഭാഷകന് സാധിച്ചില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. സ്വാഭാവികമായും കഴിഞ്ഞ മുൻകാലങ്ങളിലൊക്കെ തന്നെ ഡൽഹി റോസ് അവന്യൂ കോടതി ഈ കേസ് പരിഗണിച്ചപ്പോഴും ഒപ്പം തന്നെ സുപ്രീം കോടതിയുടെ മുന്നിൽ ഈ ഒരു ജാമ്യവുമായി വ്യവസ്ഥയുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ വന്നപ്പോഴും അന്നും സമാന സാഹചര്യത്തിൽ കൃത്യമായ തെളിവുകൾ ഹാജരാക്കാൻ പ്രോസിക്യൂഷന് സാധിച്ചി സാധിച്ചില്ലായിരുന്നു. ഒപ്പം തന്നെ ചില കാര്യങ്ങൾ മാത്രമായിരുന്നു ചൂണ്ടിക്കാണിച്ചത്. അതായത് മുഖ്യമന്ത്രി എന്ന വലിയൊരു പദവിയിലിരിക്കുന്ന വ്യക്തിയാണ്, അദ്ദേഹം പുറത്തിറങ്ങിയാൽ ഈ ഈ കേസിന്റെ നിലനിൽപ്പിനെ തന്നെ വലിയ രീതിയിൽ ബാധിക്കും. ഒപ്പം തന്നെ സാക്ഷികളെ സ്വാധീനിക്കാനുള്ള സാധ്യതയുണ്ട്, ഒപ്പം തന്നെ തെളിവുകൾ നശിപ്പിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്. അത് കണക്കിലെടുത്തുകൊണ്ട് ജാമ്യം അനുവദി അനുവദിക്കരുത് ഒരു കാര്യത്തുമെന്നാണ് അന്ന് സി ബി ഐ അഭിഭാഷകൻ ചൂണ്ടിക്കാണിച്ചത്. അത് അന്ന് ചില വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അല്ലെങ്കിൽ ചില ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് പക്ഷേ അത് കോടതി അംഗീകരിക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. പിന്നീട് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടായിരുന്നു അദ്ദേഹത്തിന് ഇടക്കാല ജാമ്യം അനുവദിക്കുന്നത്. തെരഞ്ഞെടുപ്പ് വലിയൊരു തെരഞ്ഞെടുപ്പാണ് വരാൻ പോകുന്നത് എന്നടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു അന്ന് ജാമ്യ ഹർജി സമർപ്പിക്കുകയും അത് സുപ്രീം കോടതി അംഗീകരിക്കുകയും ചില വ്യവസ്ഥകൾ മുന്നോട്ട് വെക്കുകയും ചെയ്തത്. പക്ഷേ ഇപ്പോൾ ചില ചോദ്യങ്ങൾ സുപ്രീം കോടതി ചോദിച്ചതിൽ കൃത്യമായ വിവരങ്ങൾ സി ബി ഐയുടെ പക്കലില്ല എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ഈ കേസ് ഇപ്പോൾ ആരംഭിച്ചിട്ട് ഏകദേശം മൂന്ന് വർഷത്തോളമാകുന്നു. എന്തുകൊണ്ട് ഇത്തരത്തിൽ ഏജൻസികൾക്ക് കൃത്യമായ തെളിവുകൾ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല? ഇതിലേതെങ്കിലും തരത്തിൽ ഗൂഢാലോചന ഉണ്ട് എങ്കിൽ, അതിൽ മുഖ്യമന്ത്രി ഉൾപ്പെട്ടിട്ടുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ ഉപമുഖ്യമന്ത്രി മുഖ്യമന്ത്രി ഉൾപ്പെട്ടിട്ടുണ്ട് എങ്കിൽ, മറ്റ് നേതാക്കൾ, അതായത് ബി ആർ എസിന്റെ നേതാവ് കൂടിയായിട്ടുള്ള കെ കവിത ഉൾപ്പെടെയുള്ളവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തുകയും ഒപ്പം തന്നെ അവർക്ക് പിന്നീട് ജാമ്യം കിട്ടി പുറത്തേക്ക് പോകുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായിരുന്നു. ഇവരെയൊക്കെ കണക്ട് ചെയ്യുന്ന തരത്തിൽ ഏതെങ്കിലും വിവരങ്ങളോ അല്ലെങ്കിൽ തെളിവുകളോ അല്ലെങ്കിൽ ഡിജിറ്റൽ തെളിവുകളോ ഹാജരാക്കാൻ ഇതുവരെയും സി ബി ഐ നേതൃത്വത്തിന് സാധിച്ചിട്ടില്ല. അതൊക്കെ ലഭിച്ചിട്ടുണ്ട്. കൂടുതൽ കസ്റ്റഡി അപേക്ഷ നൽകുകയും ഒപ്പം തന്നെ കൂടുതൽ നേരം ചോദ്യം ചെയ്യണമെന്നുള്ള ആവശ്യം മാത്രമാണ് സി ബി ഐ മുന്നോട്ട് വെക്കുകയും ചെയ്തത്. മറ്റ് അന്വേഷണ ഏജൻസിയുടെ കാര്യങ്ങളും ആദ്യം ഇതുമായി ബന്ധപ്പെട്ട ഇ ഡി ആണ് ആദ്യം കേസ് രജിസ്റ്റർ ചെയ്യുന്നത്, പിന്നീടാണ് അത് സി ബി ഐക്ക് കൈമാറുകയും ചെയ്തത്. നാളെ ഇതുവരെയുള്ള കേസുകൾ നമ്മൾ പരിഗണിക്കുമ്പോൾ നൂറ്റി അറുപത് ദിവസത്തോളമാണ് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ ജയിലിൽ കഴിഞ്ഞത്. ഇതിൽ നാൽപ്പത്തിയൊന്ന് ദിവസം, കൃത്യമായി പറഞ്ഞാൽ നാൽപ്പത്തിയൊന്ന് ദിവസം മാത്രമാണ്, ക്ഷമിക്കണം ഇരുപത്തിയൊന്ന് ദിവസം മാത്രമാണ് അദ്ദേഹത്തിന് ജയിൽ മോചിതനാകാൻ സാധിച്ചത്. അതും കൃത്യമായി മുഖ്യമന്ത്രി എന്ന ലേബലിലല്ലായിരുന്നു. ആ രീതിയിൽ ഒരു തരത്തിലുള്ള പ്രവർത്തനം പാടില്ല എന്ന് കൃത്യമായ കർശന നിർദ്ദേശം പാലിച്ചുകൊണ്ടായിരുന്നു ആ ഒരു ജാമ്യവ്യവസ്ഥ ഉണ്ടായിരുന്നു. എങ്കിൽ പോലും ഇപ്പോൾ അതെല്ലാം തന്നെ സുപ്രീം കോടതി പരിഗണിച്ചിരിക്കുന്നു, അതെല്ലാം അംഗീകരിച്ചിരിക്കുന്നു. അരവിന്ദ് കെജ്രിവാളിനൊടുവിൽ ജാമ്യം അനുവദിച്ചിരിക്കുന്നു. എന്തായാലും സ്വാഭാവികമായും അദ്ദേഹത്തിന് പുറത്തേക്ക് വരാം. സ്വാഭാവികമായും ഹരിയാന തെരഞ്ഞെടുപ്പ് ഇനി വരാൻ നിൽക്കുകയാണ്. അടുത്ത മാസം ഒക്ടോബർ അഞ്ചിനാണ് തെരഞ്ഞെടുപ്പുള്ളത്. കഴിഞ്ഞ കഴിഞ്ഞ ദിവസം നാമനിർദ്ദേശ പത്രിക അടക്കം സമർപ്പിക്കുന്നതിന്റെ തീയതി അവസാനിച്ചിരുന്നു. ഇനി അങ്ങോട്ടുള്ള പ്രചരണ കാലത്തിൽ ആം ആദ്മി അവിടെ ഒറ്റയ്ക്കാണ് മത്സരിക്കുന്നത്. അറുപത്തിയൊന്ന് സീറ്റുകളിലേക്കാണ് മത്സരിക്കുന്നത്. അതിൽ മുന്നിൽ നിന്ന് നയിക്കാൻ ഇനി അരവിന്ദ് കെജ്രിവാൾ ഉണ്ടാകുമെന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയം.
ഇ ഡി ഫയൽ ചെയ്ത കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ തിഹാർ ജയിലിൽ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ കഴിയവേ ജൂൺ ഇരുപത്തിയാറിനാണ് അരവിന്ദ് കെജ്രിവാളിനെ സി ബി ഐ അറസ്റ്റ് ചെയ്തത്. ഇ ഡി കേസിൽ ജൂലൈ പന്ത്രണ്ടിന് കെജ്രിവാളിന് സുപ്രീം കോടതി ഇടക്കാല ജാമ്യം അനുവദിച്ചിരുന്നു. ഡൽഹി മദ്യനയ അഴിമതി കേസുമായി ബന്ധപ്പെട്ട് മാർച്ച് ഇരുപത്തിയൊന്നിനാണ് ഇ ഡി അറസ്റ്റ് ചെയ്തത്. ഇപ്പോൾ സി ബി ഐ ഫയൽ ചെയ്ത കേസിലാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്, ജാമ്യം ലഭിച്ചിരിക്കുന്നത്. ഇതിലൂടെ.